ഇത് ഇന്ന് കിട്ടിയ ആപ്പിൾ ബെൽ ചാമ്പയ്ക്കയാണ് കേട്ടോ. ചാമ്പയുടെ ചുവട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ അങ്ങനെ വീണ് കിടക്കണ്ടായി. വേറെ രണ്ടെണ്ണം ഉണ്ടായി ഇതേ വലുപ്പത്തിലുള്ള. അത് പക്ഷേ കിളി കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇത്രയും വലിയ ചാമ്പയ്ക്ക ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ചാമ്പ മരത്തിൽ ഉണ്ടാകുന്നത്. ശരിക്കും ഒരു ആപ്പിളിൻ്റെ വലുപ്പമുണ്ട്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒരു ചാമ്പേനാണ് കേട്ടോ അത്. ഇതിൻ്റെ കമ്പ് നട്ടുപിടിപ്പിച്ചാലും ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാനിത് ഈ ചാമ്പയ്ക്ക ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. ശരിക്കും ആപ്പിൾ മുറിച്ച് വെച്ചിരിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ടൈലുമ്മ വീണ് നന്നായി തന്നെ ചതഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു, കേടൊന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇത് കഴിച്ചു നോക്കാം. മഴക്കാലമായതുകൊണ്ട് ചിലപ്പോൾ അധികം മധുരം ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല.